എല്ലാവർക്കും മോംസ് വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശംഖുപുഷ്പം കൊണ്ടുള്ളൊരു സോപ്പാണ്. അതിന് നമുക്ക് ശംഖുപുഷ്പം എടുക്കാം. അതോടൊപ്പം തന്നെ കറ്റാർവാഴ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ്, പിന്നെ സോപ്പ് ബേസ്, അതുപോലെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ വേണം, ഫ്രാഗ്രൻസ് ഓയിൽ വേണം, പിന്നെ സോപ്പ് ഉണ്ടാക്കാനുള്ള മോൾഡ്. നമുക്ക് ഈ ശംഖുപുഷ്പം അരച്ച് അതിൻ്റെ നീരെടുത്താണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കുന്നത്. ശംഖുപുഷ്പം അരയ്ക്കാനായിട്ട് നന്നായിട്ട് അരഞ്ഞ് കിട്ടാനായിട്ട് ശംഖുപുഷ്പത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ കറ്റാർവാഴയുടെ ജെല്ലും കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. അതിന് നമുക്ക് കറ്റാർവാഴയുടെ ഈ സൈഡിലെ മുള്ളും ഈ പുറന്തൊലിയും കളഞ്ഞിട്ട് അതിനകത്ത് നിന്ന് ജെല്ലെടുക്കണം. നമുക്ക് ജെല്ലെടുത്ത് അരച്ചു കൊണ്ടുവരാം. ഇപ്പം ശംഖുപുഷ്പത്തിൻ്റെ ജ്യൂസാണ്. ശംഖുപുഷ്പവും കറ്റാർവാഴയും കൂടെ ഒരുമിച്ച്, കറ്റാർവാഴയുടെ ജെല്ലും കൂടെ ഒരുമിച്ച് അരച്ചെടുത്ത ജ്യൂസാണ്. ഞാനിവിടെ ചെറിയൊരു സോപ്പാണ്, അതായത് നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ആണ് നീരെടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെജിറ്റബിൾ ഗ്ലിസറിൻ നമുക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇളക്കാം. അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സും അതിലേക്ക് പൊട്ടിച്ച് നമുക്ക് ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ മിക്സ് ചെയ്തത് മാറ്റി വെച്ചിട്ട് നമുക്ക് സോപ്പ് നമുക്ക് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ സോപ്പിൻ്റെ ബേസ് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചിട്ടുണ്ട്. അത് നമുക്ക് വേഗത്തിൽ മെൽറ്റായി കിട്ടാനായിട്ട് സഹായിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് മെത്തേഡാണ്. അതായത് ഒരു പാത്രത്തിനകത്ത് ആദ്യം വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഈ അതിലേക്ക് വേറൊരു പാത്രം വെച്ചിട്ട് ഈ സോപ്പ് ബേസ് ഇട്ട് നമ്മൾ മെൽറ്റാക്കി എടുക്കാം. ഞാനിവിടെ സോപ്പിൻ്റെ ബേസ് ചെറിയ പീസായിട്ട് അരിഞ്ഞ് മെൽറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മെൽറ്റാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് നന്നായി മെൽറ്റായതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിശ്രിതം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മെൽറ്റാക്കാൻ വെച്ചിരുന്ന സോപ്പിൻ്റെ ബേസ് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മെൽറ്റായി. ഇനി കുറച്ചുകൂടി ഒന്ന് മെൽറ്റായി വരാനുണ്ട്.
അപ്പം നമ്മൾ മെൽറ്റാകാൻ വെച്ചിരുന്ന നമ്മുടെ സോപ്പിൻ്റെ ബേസെല്ലാം നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി തീ ഓഫ് ചെയ്യാതെ തന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശംഖുപുഷ്പത്തിൻ്റെ ഈ ജ്യൂസ് ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് ഈ ചൂടിനകത്ത് ഇത് നന്നായി ഇളക്കി നമുക്കിതിനെ യോജിപ്പിക്കാം. നമ്മളിങ്ങനെ ഈ ചൂടിനകത്ത് തന്നെ കഴിയുമ്പോൾ നമ്മൾ ഫ്രഷ് ജ്യൂസാണ്, അതായത് ഫ്രഷായിട്ട് നമ്മൾ അരച്ചിട്ട് ഇതിൻ്റെ നീരെടുത്തത് കൊണ്ട് ആണ് നമ്മൾ ഇതിനകത്ത് ഈ ചൂടിനകത്ത് വെച്ച് തന്നെ ശകലം നേരം ഇത് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നാളുകൾ നമുക്കിത് കേടുകൂടാതെ നമുക്ക് ഇത് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ സോപ്പിൻ്റെ ഇതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് അല്പം ഫ്രാഗ്രൻസ് ഓയിൽ ഒന്ന് രണ്ട് തുള്ളി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന സോപ്പിൻ്റെ മോൾഡിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സോപ്പിൻ്റെ മോൾഡിലേക്ക് ഒഴിച്ച് നമ്മളുണ്ടാക്കിയ മിശ്രിതം നമ്മൾ ഒഴിച്ചിരിക്കുകയാണ്. ഇനി ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നല്ലൊരു സോപ്പായിട്ട് ഇത് നമുക്ക് എടുക്കാം. നമ്മുടെ സോപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിതിനകത്ത് സോപ്പ് സോപ്പ് മോൾഡിനകത്തു നിന്നും നമുക്ക് പുറത്തെടുക്കാം. നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു സോപ്പാണ് ഉണ്ടാക്കിയത്. നൂറ് ഗ്രാമിൻ്റെ ഒരു സോപ്പാണ് ഉണ്ടാക്കിയത്. ഇതാണ് നമ്മളുടെ സോപ്പ്. നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഈ സോപ്പിൻ്റെ വീഡിയോ. നമ്മുടെ ഈ മോംസ് വ്ളോഗിൻ്റെ ചാനലിനകത്ത് നമുക്ക് ഫുഡ് ഐറ്റംസിൻ്റെ വീഡിയോസ് വരും, അതുപോലെ തന്നെ ക്രാഫ്റ്റിൻ്റെ വീഡിയോസ് ഉണ്ടായിരിക്കും, അതുപോലെ സോപ്പ് ഐറ്റംസ്, അങ്ങനെ പല ഐറ്റംസ് വരുന്നൊരു ചാനലാണ് നമ്മുടെ ചാനൽ. എല്ലാവരും ഈ സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് കണ്ട് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാനുള്ള മറുപടികൾ തരും.